Hello guys, welcome back. So നമ്മളിരിക്കുന്ന ഒരു solo versus squad in B R match ആണ്. സോ ഇത് സോളോ വേഴ്സസ് സ്ക്വാഡ് ആയതുകൊണ്ട് ഞാൻ സാൻഡോണി ഇട്ടിട്ടാണ് ഇറങ്ങി വന്നേക്കുന്നത്. സോ ഞാനിത് വീണ്ടും ഫ്യൂച്ചറിലാണ് ഞാൻ മൈക്ക് വെച്ച് പറയുന്നത് ഗൈസ്. ഫ്യൂച്ചറിലെ ഞാനാണ് ഗൈസ്. സോ സാൻഡോണി ഇട്ടിട്ട് നമുക്ക് ഏതിന്റെയെങ്കിലും വല്ല ടവറിന്റെ വല്ലതും വീടിന്റെ മേളിലോ വല്ലതും ഇറങ്ങാമെന്നുള്ള പ്ലാനിലാണ് ഞാൻ നിൽക്കുന്നത് ഗൈസ്. ഞാൻ ഒരു ടവറിന്റെ മേളിൽ ആദ്യം അങ്ങ് ചാടി അങ്ങ് ഇറങ്ങി ഗൈസ്. ആ ഒരു എന്താ മിലിറ്ററി ആ ഒരു സ്ഥലത്ത്, മിലിറ്ററിയിലെ ആ സ്ഥലത്തെ ടവറിന്റെ മേളിലോട്ട് ഞാനങ്ങ് ഇറങ്ങിയിട്ട് ഇറങ്ങുകയാണ് ഗൈസ്. അത് അത് എനിക്ക് വേറെ വഴിയുള്ളൂ. ഈ ഒരു സ്ഥലത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു വിൻഡ് മില്ലിന്റെ മേളിൽ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. വിൻഡ് മില്ലിന്റെ മേളിൽ മേളിൽ ഇറങ്ങിയിട്ട് വലിയ കാര്യമില്ല ഗൈസ്. അത്യാവശ്യം എനിമി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ മിലിറ്ററി എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ നോക്കിയപ്പം ഒരു സ്ക്വാഡ് എന്റെ കൂടെ ഇറങ്ങുന്നുണ്ട് ഗൈസ്. ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ സാൻഡോണി ഇട്ട് ഞാൻ താഴോട്ട് ഇട്ട് ഗൈസ്. ഈ മേളിൽ ആരെങ്കിലും വന്നാൽ എന്നെ അടിക്കാതിരിക്കാനും പെട്ടെന്ന് ഗണ്ണെടുക്കാന്നുള്ള പ്ലാനിൽ ഞാൻ താഴോട്ട് ഇറങ്ങിയപ്പം അവിടെ കുറേ കോയിനൊക്കെ ഉണ്ട്. കോയിനൊക്കെ കളക്ട് ചെയ്ത് ഞാൻ അപ്പുറത്ത് പോയപ്പോൾ എനിക്ക് കിടിലം ഗണ്ണ് ഗൈസ്. ഏതാ? നമ്മുടെ തോംസൺ ഗൈസ്. തോംസണും കിട്ടി. അതേപോലെ തന്നെ നമുക്ക് എം ഫൈവ് നയൻറ്റീൻ കിട്ടി, പൊട്ടാസ്. അതേപോലെ നമുക്ക് ആ ഒരു ക്രേറ്റ് കിട്ടിയില്ലേ, ആ ക്രേറ്റ് പോലത്തെ സാധനം, ആ ക്രേറ്റും കിട്ടി. അൺലിമിറ്റഡ് ബുള്ളറ്റ്, അൺലിമിറ്റഡ് മെഡ് എല്ലാം കൂടെ ഉള്ള സാധനം കിട്ടി. ഞാൻ ആദ്യം തന്നെ ഈ ഒരു തോംസൺ എടുത്തിട്ട്, തോംസൺ നമുക്ക് സ്കോപ്പ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ അത്യാവശ്യം റേഞ്ചുള്ള ഗണ്ണായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു ക്രേറ്റ് വെച്ചിട്ട് എല്ലാ ബുള്ളറ്റും ബുള്ളറ്റും അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു സൈഡിൽ ഒരു എനിമി ഇറങ്ങി. ഞാൻ അത്യാവശ്യം ഡാം കൊടുത്തു, പത്ത് പന്ത്രണ്ട് ഇരുപത്തിനാല് ഡാമോളം ഞാൻ കൊടുത്തു ഗൈസ് അവന്. എന്നിട്ട് ഞാനാണ് അവനെ അടിക്കാൻ നോക്കുന്നത്. അവനാണെങ്കിൽ ഓടി ഓടി പാഞ്ഞ് നടക്കുകയാണ്. എനിക്ക് അത്ര സ്കോപ്പ് കിട്ടത്തില്ല ഗൈസ് ഈ ഒരു ഇതിന്, നമ്മുടെ ഈ ഒരു ഗണ്ണിന്, നമ്മളിപ്പോൾ എടുത്തേക്കുന്ന തോംസൺ തോംസൺ അത്ര സ്കോപ്പ് കിട്ടത്തില്ല. പിന്നെ അത്യാവശ്യം ഞാൻ കൊടുത്തു, ഡാം കൊടുത്തു. അപ്പം നോക്കിയപ്പോൾ അപ്പുറത്ത് അർസണിൽ അർസണിന്റെ അടുത്ത് ആരോ ഉള്ളതുപോലെ തോന്നി. പക്ഷേ എനിക്ക് അത്രയും ദൂരെ സ്കോപ്പ് അടിക്കാനുള്ള ഗണ്ണൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ എന്റെ സാൻഡോണി റീജനായി. ഞാൻ സാൻഡോണി ഇടുന്നതിന് മുമ്പ് അവിടെ എനിമിനെ കണ്ട് ഞാനപ്പോൾ അത് വെച്ച് ടാപ്പ് ടാപ്പ് ചെയ്ത് അടിക്കാൻ നോക്കി. അത്യാവശ്യം നന്നായിട്ട് ഡാം കൊടുത്തു ഗൈസ്. നൂറ്റി പത്തോളം ഡാം ഞാൻ കൊടുത്തു അവന്. ഒരു ഹെഡും കയറി, ഇരുപത്തേഴിന്റെ ഒരു ഹെഡും കയറി. പിന്നെ ഞാൻ ഡാം കൊടുത്തവന് ഒന്നും. പക്ഷേ അവൻ എന്നെ തിരിച്ചടിക്കുന്നില്ല. കാരണം അവന് സ്കോപ്പ് ചെയ്യാനുള്ള ആ ഒരെണ്ണം കിട്ടി ഗൈസ്. അവന് സ്കോപ്പ് ചെയ്യാൻ പറ്റുന്ന ഗണ്ണൊന്നും കാണത്തില്ല ഗൈസ്. ഓ ഞാൻ അറിയാതെ സാൻഡണി ഇട്ട് താഴെ ചാടിയപ്പോൾ ഞാൻ ഈ റിവൈവൽ പോയിന്റ് ഞാൻ കയറി നിന്ന് കൊടുത്തു ഗൈസ്. ആരെങ്കിലും വന്ന് അടുത്ത് വന്നാൽ നമുക്ക് പെട്ടെന്ന് അടിക്കാന്നുള്ളതാണ്. പെട്ടെന്ന് ഒരുത്തൻ അടുത്ത് വന്നുകൊണ്ട് ഞാൻ മേളിൽ കയറി ഗൈസ്. മേളിൽ കയറി ഞാൻ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെഡ് അടിച്ച് ഫുൾ ഫുൾ എച്ച് പി ആക്കി, ഒരു ഫുൾ എച്ച് പി ആക്കി. നമുക്കിതിൽ പെട്ടിയാകാൻ പറ്റത്തില്ല ഗൈസ്. പെട്ടിയാക്കി നമുക്ക് ടീംമേറ്റ് ഇല്ല നമ്മളെ പൊക്കാൻ. സോ അതുകൊണ്ട് നമുക്ക് ബുയ അടിക്കണം. അതേപോലെ തന്നെ ഒരു പത്ത് കില്ല്, പത്ത് കില്ലാണ് എന്റെ ഒരു എയിം ഗൈസ്. നമുക്ക് നോക്കാം. അപ്പോൾ അർസലിന്റെ അടുത്തൊരു ഫയറിങ് സൗണ്ട് കേട്ടു. അതേപോലെ നമുക്ക് താഴെ റിവൈവൽ പോയിൻറ്റിന്റെ അവിടെ ആരോ റിവൈവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ ഞാനിപ്പം ചാവും ഗൈസ്. എനിക്ക് നല്ല ഗണ്ണൊന്നും ഇല്ല. ഈ പൊട്ടാസ് വെച്ച് എനിക്കിപ്പോൾ ഇപ്പോൾ പോലും എനിക്ക് സത്യമായിട്ട് എനിക്ക് പൊട്ടാസ് വെച്ച് കളിക്കാൻ അറിയത്തില്ല.
ഈ ഒരു സി എസിലാണെങ്കിലോ അല്ലെങ്കിൽ ലോൺ വുൾഫിലോ പൊട്ടാസ് വെച്ച് എനിക്ക് കളിക്കാൻ അറിയത്തുള്ളൂ ഗൈസ്. ഞാൻ അപ്പം എന്തായാലും ഈ ഒരു തോംസൺ വെച്ച് താഴോട്ട് വീശി നോക്കുന്നുണ്ട്. ആരെങ്കിലും കിട്ടുവാണെങ്കിൽ കുത്തി അങ്ങ് പിടിക്കാം ഗൈസ്. കുത്തി പിടിക്കാൻ പറ്റത്തില്ല, ടാപ്പ് ടാപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ സാൻഡോണി റീജനായി ഗൈസ്. ഞാൻ താഴോട്ട് ഇറങ്ങണമെന്നുള്ള ഡൗട്ട് നിൽക്കുകയാണ്. കാരണം അവിടെ താഴെ റിവൈവൽ പോയിന്റിൽ ആരോ ഉണ്ട്. ഞാൻ എന്തായാലും സാൻഡോണി ഇട്ട് ഗൈസ്. അവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ലോങ് റേഞ്ച് ഗണ്ണ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അടിക്കാം ഗൈസ് ആരെങ്കിലും. ഞാൻ ഇവിടെ നോക്കിയപ്പം എനിക്കൊരു ഓ ഓഗ് കിട്ടി ഗൈസ്. ഓഗ് വെച്ച് പിന്നെ ഞാൻ ഓഗ് കിട്ടിയോടെ ഞാൻ പൊട്ടാസ് കളഞ്ഞിട്ട് ഞാൻ മേളിൽ കയറി ഗൈസ്. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് ഓഗിൻ്റെ ബുള്ളറ്റ് അത്യാവശ്യം എടുത്തു. പക്ഷേ എനിക്ക് ലെവൽ വണ്ണ് ബാഗാണ്. സോ എനിക്കതുകൊണ്ട് ഒന്നും പറ്റ ഒത്തിരി ഡാമൊന്നും കയറ്റാൻ പറ്റത്തില്ല ഗൈസ്, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ആ ഒരു ഓഗ് വെച്ച് സ്കോപ്പ് അടിച്ച് നോക്കിയപ്പം താഴെ കൂടെ ഒരു എനിമി ഇങ്ങോട്ട് നടന്നു വരുന്നത് ഗൈസ്. ഞാൻ അവനെ സ്കോപ്പ് ചെയ്തിട്ട് അടിക്കാൻ നോക്കി. സ്കോപ്പ് ചെയ്ത് നമുക്ക് എന്തായാലും അടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാനാണെങ്കിൽ സ്കോപ്പ് ചെയ്താൽ എയിം ലോക്ക് ആകത്തില്ല. സോ അതുകൊണ്ട് ഞാനാണെങ്കിൽ അല്ലാതെ അടിച്ചു. പക്ഷേ അന്നേരം ഒരു ഇരുപത്ത് മുപ്പത്തെട്ട് ഡാം എനിക്ക് കിട്ടിയുള്ളൂ ഗൈസ്. ഞാൻ അതുകൊണ്ട് പിന്നെ സ്കോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ സ്കോപ്പ് ചെയ്താൽ എനിക്ക് എയിം ലോക്ക് ആകത്തില്ല, അവൻ എന്നെ അടിച്ച് കൊല്ലും ഗൈസ്. എനിക്ക് നന്നായി എനിക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് എച്ച് പിയോളം എൻ്റെ പോയി ഗൈസ്. പക്ഷേ ഓന് നമ്മളെ എയിം ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഒരു ഞാനൊരു ക്യാരക്ടർ സ്കിൽ കോംബോയും കൂടെയാണ് ഇട്ടേക്കുന്നത്. നമ്മൾ എയിം ലോക്ക് ഇച്ചിരി ടഫാക്കുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടർ സ്കില്ലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ എയിം ലോക്കും പെട്ടെന്നാകത്തില്ല. സോ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സേഫായിട്ടിരിക്കാം. അപ്പം നോക്കുമ്പോൾ ആ സൈഡിൽ നിന്നൊക്കെ ഒത്തിരി പേര് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് ഗൈസ്. എനിക്ക് പക്ഷേ ഓരോ അടിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ ഒരു ഓഗ് പത്ത് ഇരുപതൊക്കെ ഡാം കിട്ടത്തുള്ളൂ ഗൈസ്. അതുകൊണ്ട് വീണ്ടും സാൻഡോണിയെ താഴോട്ടിട്ടു. ഞാൻ താഴെ ഇറങ്ങി അവിടെ ചെന്നപ്പോൾ സൈഡിൽ നിന്നൊരു എനിമി തോംസൺ വിട്ട് കുത്തി പിടിച്ചങ്ങ് കൊന്നു ഗൈസ്. കുത്തി പിടിച്ച് നോക്കാക്കി ഓനെ പെട്ടിയാക്കി. എന്നിട്ട് ഞാൻ ആ പെട്ടിയിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ലൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ലെവൽ ടു ബാഗോ ഏതാണ്ടൊക്കെ കിട്ടി. ഞാൻ അത്യാവശ്യം കണ്ണെടുത്ത് നോക്കിയപ്പോൾ വുഡ് പെക്കർ ഗൈസ്. കളി മാറുകയാണ് ഇവിടെ വെച്ച്, കളി മാറുകയാണ് ഗൈസ്. നമ്മൾ മൊത്തത്തിൽ കില്ലെടുക്കുകയാണ് ഗൈസ്. ഇനി ഇനി നമ്മൾ പത്തല്ല പതിനഞ്ചല്ല ഇരുപത് കില്ല് വേണേലും എടുക്കും ഗൈസ്. നമ്മൾ നന്നായിട്ട് സ്കോപ്പ് ചെയ്ത് നോക്കുമ്പോൾ ഒത്തിരി എനിമി സൈഡിൽ കൂടെ പോകുന്നുണ്ട് ഗൈസ്. പക്ഷേ സ്കോപ്പ് ചെയ്ത് അടിക്കുകയാണെങ്കിൽ എയിം ലോക്ക് കിട്ടുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ സ്കോപ്പ് ചെയ്യാതെ തന്നെ അടിക്കാൻ നോക്കി. സ്കോപ്പ് ചെയ്യാതെ തന്നെ അവന്മാർ പോകുന്ന ഏരിയയിലോട്ട് തന്നെ ഡ്രാഗ് ചെയ്ത് നോക്കി. പക്ഷേ ഒത്തിരി ഡാമൊന്നും കിട്ടുന്നില്ല ഗൈസ്. സോ എന്തായാലും ഞാൻ അവനെ ഡ്രോപ്പ് അപ്പ് ചെയ്തിട്ട് ഞാൻ ഇവനെ നോക്കി ഗൈസ്. ഇവനെ ഇവനെ ഞാൻ സ്കോപ്പ് ചെയ്ത് അടിക്കാൻ നോക്കി ഗൈസ്. ഞാൻ അല്ലാതെ ഞാൻ സ്കോ സ്കോപ്പ് ചെയ്ത് അടിച്ചിട്ട് കൊള്ളുന്നില്ല. അപ്പം ഞാൻ സ്കോപ്പ് ചെയ്ത് അടിക്കാമെന്ന് വിചാരിച്ചപ്പം അപ്പോഴത്തേക്ക് ഓൻ നോക്കായി ഗൈസ്. പിന്നെ നോക്കായി കിടക്കുന്നതിനെ സ്കോപ്പ് ചെയ്ത് ഞാൻ ടാപ്പ് ടാപ്പ് ചെയ്ത് അടിച്ച് കംപ്ലീറ്റ് ആക്കി ഗൈസ്. കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാനിങ്ങനെ വെറുതെ നിൽക്കുകയാണ് ഗൈസ്. ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അടിക്കാം. കാരണം ഈ ഒരു ഏരിയയിൽ നല്ല ക്രൗഡഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ പീക്ക് പോലത്തെ ഒരു പ്ലേസാണ് ഗൈസ്. അത്യാവശ്യം നല്ല ക്രൗഡ് ഇവിടെ വരും. സ്കോ സ്ക്വാഡ് കളിക്കുന്ന ടൈമിൽ നമ്മളിപ്പോൾ Solo vs Squad ആയതുകൊണ്ട് ഉറപ്പായിട്ടും നല്ല ക്രൗഡ് വരും ഗൈസ്. ഞാൻ താഴെ ചാടിയിട്ട് എനിക്ക് ഞാനാണെങ്കിൽ അത്യാവശ്യം ആമോ ഒക്കെ എടുത്തിട്ട് അവിടെ ലെവൽ ത്രീ ബാഗ് ഉണ്ട് ഗൈസ്. ഞാൻ അങ്ങോട്ട് പോയപ്പം ഞാൻ ഒരുത്തനെ കണ്ട് ഗൈസ്. അവനെ ഞാനാണെങ്കിൽ ഉഡ്പെക്കറിട്ട് നല്ല അടി കൊടുത്തു. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. അവനാണെങ്കിൽ ഓടിപ്പോയി ഒളിച്ചു. സോ ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് സാൻഡോൺ ഇട്ട് മേളിൽ പോയി അടിക്കാൻ നോക്കുകയാണ് ഗൈസ്. മേളിൽ പോയിട്ട് ഞാൻ സ്കോപ്പ് ചെയ്ത് അടിക്കാൻ നോക്കിയപ്പം അതുകൊണ്ട് ഓനെ കണ്ടു. പക്ഷേ ഓൻ്റെ വെസ്റ്റ് ബ്രേക്ക് ആയ പോലെ കാണിച്ചു. പക്ഷേ അപ്പോഴത്തേക്ക് ഞാൻ മറ്റേ ആ ഒരു ലോറിയുടെ പുറകെ നിൽക്കുന്നവനെ അടിക്കാൻ നോക്കി ഗൈസ്. ഓനെ ഞാനൊരു ഹെഡ് അടിച്ച് ഓനെ പെട്ടിയാക്കിയിട്ടിട്ടുണ്ട്.
പെട്ടിയാക്കിയില്ല, പെട്ടിയാക്കട്ടെ ഗൈസ്. ആ പെട്ടിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ നോക്കിയപ്പോൾ അർസാനിൻ്റെ അവിടെ ഡ്രോൺ വെച്ച് കാണുന്നുണ്ട്. അർസാനിൻ്റെ അവിടെ ഒരു റോഡിൻ്റെ അവിടെ ഒത്തിരി ആൾക്കാരിപ്പുണ്ട്. ഒരു സ്ക്വാഡാണെന്ന് തോന്നുന്നു ഗൈസ്. അവർ ടീ അവർ ടീംമേറ്റാണെന്ന് തോന്നുന്നു. സോ നമുക്ക് അവന്മാരെ അടിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇപ്പോൾ സൈഡിൽ ഈ ഒരു റിവൈവൽ പോയിൻ്റ് അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവനെ അടിക്കാൻ പറ്റത്തില്ല. എനിക്ക് എങ്ങനെ ലെവൽ ത്രീ ബാഗ് വേണം. ഓ, അപ്പോഴത്തേക്ക് ആ ലെവൽ ത്രീ ബാഗ് വേണം ഗൈസ്. നമ്മുടെ ഒരു ക്രേറ്റ് പോയി ഗൈസ്. നമുക്ക് ഓനെ അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ പറ്റത്തില്ല ഗൈസ്, നമുക്ക് അവനെ അടിക്കാൻ പറ്റത്തില്ല. അവനാണെങ്കിൽ പോയി ഒളിച്ചു. അവനിപ്പോൾ കണ്ടെയ്നറിൻ്റെ അവിടോട്ട് ഓടും ഗൈസ്. ആ ഒരു ടൈമിൽ നമ്മൾ അവനെ അടിച്ച് പെട്ടിയാക്കാൻ നോക്കും ഗൈസ്. പക്ഷേ പെട്ടിയാക്കാൻ പറ്റത്തില്ല ഗൈസ്. പെട്ടിയാക്കി. ഓ എന്തോ ഭാഗ്യം ഗൈസ്. നമുക്ക് താഴോട്ട് ചാടാ. ഓ ഓ രണ്ട് മൂന്ന് പേര് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് ഗൈസ്. നമുക്ക് ആരെങ്കിലും കിട്ടുമോ നോക്കാം. നമുക്ക് സോണും ഇങ്ങോട്ട് അടുത്തടുത്ത് വരുന്നുണ്ട്. ഞാൻ ഒന്ന് നോ സ്കോപ്പ് ചെയ്ത് നോക്കി ഗൈസ്, ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ. ഒരുത്തനെ കണ്ട് ഗൈസ്, ഒരുത്തനെ കണ്ട് അടിച്ചങ്ങ് പെട്ടിയാക്കാനുള്ള പ്ലാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ പെട്ടിയാകുന്നില്ല ഗൈസ്. നമ്മുടെ ഒരു റേഞ്ചിൽ നിന്നും പോയി, നമുക്കിനി അടിക്കാനും പറ്റത്തില്ല. ഓൻ കറങ്ങി വരണം, കറങ്ങി വന്നാലേ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് മൂന്ന് പേരെ സ്പോട്ട് ചെയ്തു, പക്ഷേ എനിക്കിതുവരെ ആരെയും അടിക്കാൻ പറ്റിയിട്ടില്ല. ഒരു എനിക്കിപ്പം നാല് കില്ലുവേ ഉള്ളൂ. ഞാൻ പത്ത് കില്ലാണ് നമ്മുടെ ടാർഗറ്റ് ഗൈസ്. നമുക്കെന്തായാലും നോക്കാം, ആരെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരുത്തൻ മേലോട്ട് കയറിപ്പോയി, പക്ഷേ എൻ്റെ റേഞ്ചിൽ നിന്ന് പോയതുകൊണ്ട് നമുക്ക് അടിക്കാൻ പറ്റിയില്ല. ഇപ്പം താഴേന്ന് താഴെ ഭയങ്കര പൂരം അടിയാണ് ഗൈസ്. നമുക്ക് എന്തായാലും അവനെ അടിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരു മരം ഉള്ളതുകൊണ്ട് അർസാനിൻ്റെ അവിടെ അടിക്കാൻ പറ്റത്തില്ല. ഞാൻ നൈസിന് താഴോട്ടങ്ങ് ഇറങ്ങുകയാണ് ഗൈസ്. താഴെ ഇറങ്ങിയ ലെവൽ ത്രീ ബാഗും അതും ഇതും എല്ലാം സെറ്റാക്കട്ടെ ഗൈസ്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം ബുള്ളറ്റ്, ഇപ്പം ബുള്ളറ്റും തീർന്നു. മുപ്പത്തിമൂന്ന് ബുള്ളറ്റ് വുഡ് പെക്കറിന് എൺപത്തിനാല് തോംസണേ ഉള്ളൂ. സോ എന്തായാലും ബുള്ളറ്റും ഒക്കെ അത്യാവശ്യം എടുത്തിട്ട് ആമോ എടുത്ത് നമുക്ക് നേരെ ആ ഒരു സെൻട്രലിലോട്ട്, സെൻട്രൽ പാർട്ടിയിലോട്ട് നമുക്ക് പോകാം ഗൈസ്. പീക്ക് പാർട്ടിലോട്ട് നമുക്ക് പോകാം. അതിന് മുമ്പ് ഈ ഒരു സ്ഥലത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇത് ഞാൻ അടിച്ച് നോക്കാക്കിയെന്ന് തോന്നുന്നു ഗൈസ്. എം ടെൻ ഉണ്ട്, പക്ഷേ ഞാൻ എം ടെൻ എടുക്കുന്നില്ല ഗൈസ്. തോംസൺ ആണ് ഒന്നുകൂടെ ബെറ്റർ. സോ ഞാൻ എന്തായാലും റഷ് ചെയ്യാണ്, നല്ല റഷാണ് ഞാൻ. അപ്പോൾ സൈഡിൽ നിന്ന് എനിക്ക് ഈ ഒരു ഞാൻ ഈ ഒരു ക്രേറ്റ് പൊട്ടിച്ചപ്പോൾ, ക്രേറ്റല്ല, ആ ഒരു ഇത് കിട്ടി, മഷ്റൂം പോലത്തെ സാധനം പൊട്ടിച്ചപ്പം സൈഡിൽ ഒരുത്തനെ കണ്ട് ഞാൻ അവനെ അടിച്ചങ്ങ് പെട്ടിയാക്കി ഗൈസ്. അടിച്ചങ്ങ് ഉറക്കി. ഓനെ ഓൻ്റെ ടീമും വൈപ്പൗട്ടാക്കി. ഞാൻ ഒരു ഡ്രോണിൻ്റെ അവിടോട്ട് ഞാൻ ഓടി നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചങ്ങ് റഷ് ചെയ്യാൻ പോകണേ ഗൈസ്. തിരിച്ച് നമുക്ക് ഏതെങ്കിലും എവിടുന്നേലും നമുക്ക് ഈ ഒരു സോണിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. സോണിൽ നിന്നൊക്കെ പെട്ടെന്ന് ആരെങ്കിലും വന്നടിച്ചാൽ നമുക്ക് കില്ലൊന്നും കിട്ടത്തുമില്ല, നമ്മൾ ചത്തും പോകും ഗൈസ്. സോ എന്തായാലും ഞാൻ അത്ര ഇതെടുക്കുന്നില്ല. സോ ഞാൻ നേരെ റഷ് ചെയ്ത് വേറെ എവിടുത്തേലും വെൻഡിങ് മെഷീനിൽ നിന്ന് ഞാനൊരു ഹിറ്റ് ലിസ്റ്റ് എടുക്കും ഗൈസ്. എന്നിട്ട് സ്ക്വാഡ് വൈപ്പൊക്കെ എടുക്കാനുള്ള പ്ലാനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഒരു ക്രേറ്റ് ഉണ്ട് ഗൈസ്. നമുക്ക് ആ ക്രേറ്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഓക്കെ, ഒരു അലോക്കിൻ്റെ സ്കി സ്കില്ല് കിട്ടി ഗൈസ്. നമുക്ക് എന്തായാലും യൂസ് ആവുമായിരിക്കും. ഓക്കെ, ഓക്കെ ഗൈസ്, നമുക്ക് ഈ ഒരു ഈ ഒരു സോളാർ ഈ ഒരു സോളാറിന്റെ ഒക്കെ ഏരിയയിൽ നന്നായിട്ട് എനിമിയൊക്കെ നിന്ന് നിന്ന് ആമോ ഒക്കെ അടിക്കുന്ന സ്ഥലമാണ്. ലൂട്ടൊക്കെ അടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ആരൊക്കെ കാണും ഗൈസ്. എപ്പോഴും സൈഡിൽ നിന്ന് നന്നായിട്ട് ഫയറിങ് സൗണ്ട് ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അവിടെ പോയി അടിച്ച് നോക്കാം. അടിച്ച് ഒരുത്തനെ ഞാൻ പെട്ടിയാക്കി ഗൈസ്. ഇവിടെ ഇപ്പോൾ ഒത്തിരി ആറേഴ് പേരോളം ഉണ്ട്. ഒരുത്തനെ ഞാൻ പെട്ടിയാക്കിയിട്ടു. എനിക്ക് ഇവിടെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് എനിക്കൊരു പത്ത് കില്ലോളം കിട്ടും ഗൈസ്. ഒരു ഒരുത്തനെ ഹെഡ് അടിച്ച് ഞാൻ നോക്കാക്കി. വേറൊരുത്തനെ ഞാൻ ഡ്രാഗ് ചെയ്ത് അടിക്കുന്നുണ്ട്. പക്ഷേ ഒരുത്തനെയും അവനെയും പെട്ടിയാക്കി. ഇപ്പുറത്ത് നിൽക്കുന്നവനെ നന്നായിട്ട് അടിച്ച് ഗൈസ്. പക്ഷേ ഓനാണെങ്കിൽ ഓട്ടത്തോടോട്ടം, ഓനെ അടിച്ച് പെട്ടിയാക്കി. ഞാൻ താഴോട്ട് നോക്കിയപ്പം വേറെ ആ ഒരു കില്ലെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നോക്കിയപ്പോൾ ആ ഒരു ക്രേറ്റിന്റെ അവിടെ ഒരുത്തനുണ്ട്. ഞാൻ അങ്ങോട്ട് ഓടാൻ ഓടുവാണ് ഗൈസ്. പെട്ടെന്ന് എന്തായാലും ഞാൻ പെട്ടെന്ന് തോംസണിലോട്ട് സ്വിച്ച് ചെയ്തു. കാരണം അവൻ ഷോട്ടിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് എങ്ങാനും എം പി ഫോർട്ടി വല്ലതും വെച്ച് അടിച്ച് കിട്ടിയാൽ. ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വുഡ് പെക്കറിലോട്ട് സ്വിച്ച് ചെയ്തിട്ട് നന്നായിട്ട് അവൻ ദൂരോട്ട് റഷ് ചെയ്തു. ഞാൻ വുഡ് പെക്കറിലോട്ട് സ്വിച്ച് ചെയ്ത് നന്നായിട്ട് അടിക്കാൻ നോക്കി ഗൈസ്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ ഒരുത്തനെ കണ്ടപ്പോൾ അവനെ അടിക്കാൻ നോക്കി. അവനെ അടിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല ഗൈസ്. കില്ലൊന്നും. ഞാൻ ഞാൻ സാൻഡോണി ഇട്ടു. സാൻഡോണി ഇട്ടിട്ട് അവന്മാരുടെ ഷോട്ടിൽ കയറിയിട്ട് തോംസൺ ഇട്ട് കുത്തിപ്പിടിക്കാന്നുള്ള പ്ലാനിലാണ് ഞാൻ ഇട്ടത്. പക്ഷേ സാൻഡോണി എന്റെ റേഞ്ചിൽ നിന്ന് അങ്ങ് പോയി ഗൈസ്. വർക്കായില്ല, ആ ഒരു പ്ലാൻ വർക്കായില്ല. പിന്നെ എനിക്ക് ഒറ്റ വഴിയുള്ളൂ, വുഡ് പെക്കറിട്ട് ഹെഡ് അടിക്കുക എന്നുള്ള പ്ലാനേ ഉള്ളൂ ഗൈസ്. ഞാൻ വുഡ് പെക്കറിട്ട് അത്യാവശ്യം നോക്കി. പിന്നെ തോംസൺ ഇട്ട് ഞാൻ കുത്തി പിടിക്കാൻ നോക്കി ഗൈസ്. വുഡ് പെക്കറിട്ട് രണ്ട് മൂന്നടി, തോംസൺ ഇട്ട് അടി. അങ്ങനെ ഞാൻ സ്വിച്ച് ചെയ്ത് അടിക്കാൻ നോക്കി. ഇവനാണെ ഓട്ടത്തോടോട്ടം. ഓനെ വൈപ്പ് ചെയ്ത് ഓന്റെ ടീമും വൈപ്പ് ചെയ്തിട്ട് മറ്റവനെ അടിച്ചങ്ങനെ ഉറക്കുകയാണ് ഗൈസ്. അത്രേ ഉള്ളൂ. ഇതാണ്ട് അടിച്ചങ്ങ് ഉറക്കട്ടെടാ. ഇവനങ്ങ് ഓട്ടോടാ. ഓട്ടോ എന്ന് പറഞ്ഞാൽ ഇവനെ ഞാൻ ആദ്യം പത്ത് നാൽപ്പത് ഡാം കൊടുത്താണ്. ഇവനെ അടിച്ച് ഞാൻ ഉറക്കും ഗൈസ്, ഉറപ്പാണ്. ഉറക്കി അടിച്ചങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് പത്ത് കില്ല് ഗൈസ്. ഈ ഒരൊറ്റ സ്പോട്ടിൽ നിന്ന് പത്ത് കില്ല്. ഏ കണ്ടോ ഗൈസ്, അവനെ അടിച്ചുറക്കി. ഓക്കെ, ഓനൊരു ഹെഡ് അടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല ഗൈസ്. നമുക്കല്ല. ഓക്കെ, ഹെഡ് കയറി ഗൈസ്, എന്തോ ഭാഗ്യം ചക്ക. ഓക്കെ, നമുക്കെന്തായാലും അവനെ കംപ്ലീറ്റ് ചെയ്യാം. തോംസൺ ഇട്ടങ്ങ് കംപ്ലീറ്റ് ചെയ്തേക്കാം ഗൈസ്. അല്ല, ഓൻ തനിയെ കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ എല്ലാ ടീമിനെയും ഞാൻ വൈപ്പ് ചെയ്ത് ഗൈസ്. സോ എനിക്കിനി റഷ് ചെയ്യണം. റഷ് ചെയ്ത് ഒരു റിവൈവൽ പോയിൻ്റ് അവിടുത്തെ എത്തിയിട്ട് എനിക്കൊരു ഹിറ്റ് ലിസ്റ്റ് എടുക്കണം. ഇനി ആറ് പേരുള്ളൂ. ആറ് പേരെ എനിക്ക് വേണം ഗൈസ്. ആറ് പേരെങ്കിലും എനിക്ക് വേണം. സോ നമുക്കെന്തായാലും നോക്കാം. ഈ ഒരു വുഡ് പെക്കർ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു ഗൈസ്. ഈ ഒരു വുഡ് പെക്കർ ആ ഒരു ഞാൻ ആദ്യം ആ ഒരു കില്ലെടുത്ത ഗൈസ്, അതെന്റെ ലൈഫ് ചേഞ്ചിങ് ആയിരുന്നു ഗൈസ്. ആ ഒരു കില്ല്, അതിൽ നിന്ന് എനിക്ക് വുഡ് പെക്കർ കിട്ടില്ലായിരുന്നു. എനിക്കൊരു കില്ല് എടാ എനിക്ക് പറ്റത്തില്ലായിരുന്നു സത്യമായിട്ടും. ന്യൂബ് കളി കളിക്കേണ്ടി വന്നേനെ. നമുക്കെന്തായാലും ഇനി റഷ് ചെയ്യണം ഗൈസ്. ഞാൻ പതുക്കെ റഷ് ചെയ്ത് നോക്കാം. കാരണം എനിക്കിപ്പോൾ പണിയാണ് ഗൈസ്. ഒരു ഡ്യൂയോയും ഒരു സ്ക്വാഡും ആണെങ്കിൽ പണിയായിരിക്കും ഗൈസ്. ഞാൻ എന്തായാലും പതുക്കെ റഷ് ചെയ്ത് നോക്കുകയാണ്. എനിക്ക് പത്ത് ഗ്ലൂ വാളും ഉണ്ട്, നെയ്ഡും ഉണ്ട്, വേറൊന്നുമില്ല ഗൈസ്. ഞാൻ അതുകൊണ്ട് എനിക്കൊരു ഗ്ലൂ മെൽറ്ററെങ്കിലും വേണമായിരുന്നു. പെട്ടെന്നൊരു സ്ക്വാഡിന്റെ മുന്നിൽ ചെന്നാൽ ചത്ത് ഗൈസ്.
ഞാൻ അതുകൊണ്ട് റഷ് ചെയ്യുകയാണ്. ഞാൻ കോയിൻ അവിടെ ഇട്ട് ഗൈസ്. ആരെങ്കിലും കോയിൻ എടുത്ത് പൊക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഓർത്ത ഹിറ്റ് ലിസ്റ്റിൻ്റെ കാര്യം. ഞാൻ അതുകൊണ്ട് പിന്നെ തിരിച്ചു പോയി കോയിൻ അങ്ങ് എടുത്ത് ഗൈസ്. എനിക്ക് ഹിറ്റ് ലിസ്റ്റ് എടുക്കണമെങ്കിൽ കോയിൻ വേണമല്ലോ. ഞാൻ മൊത്തം കോയിൻ അവിടെ ഇട്ടാൽ എങ്ങനെ ശരിയാകുന്നേ? അതുകൊണ്ട് ഞാനാണെങ്കിൽ കോയിൻ മൊത്തം എടുത്തിട്ട് രണ്ട് മൂന്ന് ആമോയെ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ നേരെ ഹിറ്റ് ലിസ്റ്റ് എടുക്കാൻ പോയപ്പം ഹിറ്റ് ലിസ്റ്റ് എടുക്കാൻ പോയപ്പോൾ അവിടെ നല്ലൊരു അടിയുടെ സൗണ്ട് കേട്ടു. ഞാൻ പെട്ടെന്നൊരു ഹിറ്റ് ലിസ്റ്റ് എടുത്തിട്ട് ഞാൻ ഒരു അടിക്കുന്നിടത്തോട്ട് ഞാൻ ഓടി ഗൈസ്. നല്ല ഫയറിങ് സൗണ്ടായിരുന്നു ഗൈസ്. രണ്ട് പേരെ നിന്ന് അടിക്കുകയായിരുന്നു. രണ്ട് പേരുടെയും കില്ല് നമ്മളിങ്ങ് എടുക്കുകയാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ആ ഒരു സിക്സിൽ ഇനി ഒരുത്തൻ ഒരു സ്ക്വാഡാണ് ഗൈസ്. ഞാനിവനെ തോംസൺ ഇട്ട് നന്നായിട്ട് അടിച്ചു. പെട്ടെന്ന് വുഡ് പെക്കർ ഇട്ട് സ്വിച്ച് ചെയ്ത് നന്നായിട്ട് ഒരു ഒരുത്തനെ പെട്ടിയാക്കി, മറ്റവനെ പെട്ടിയാക്കി. ഞാൻ നോക്കിയപ്പോൾ ആ ഒരു ഹിറ്റ് ലിസ്റ്റ് സോൺ ഔട്ടാണ് ഗൈസ്. എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ സോൺ ഔട്ടായിട്ട് കളിക്കുകയാണെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ഞാൻ നോക്കാം ഗൈസ്. എനിക്ക് ആ ഒരു കില്ല് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചങ്ങ് പോവുകയാണ് ഗൈസ്. ഇപ്പം റിസ്ക് എടുത്താൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാൻ സോൺ ഔട്ടായിട്ട് കളിക്കുന്നത് ശരിയല്ല ഗൈസ്. സോൺ ഔട്ടായിട്ട് ഞാൻ നോക്കി, ഞാൻ സോണിൻ്റെ അടുത്ത് പോയി എത്ര എച്ച് പി വെച്ച് പോകുന്നുണ്ടത്. ഒറ്റ അടിക്ക് തന്നെ പത്ത് എച്ച് പി വെച്ച് പോകുന്നുണ്ട്. സോ പത്ത് വട്ടം ഈ ഒരു സോണിൻ്റെ ഡാം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചത്തു. സോ അതുകൊണ്ട് ഞാൻ ഒരു റിസ്ക് എടുക്കുന്നില്ല. ഞാൻ നേരെ റഷ് ചെയ്യുകയാണ്. ഞാൻ റഷ് ചെയ്ത് സെൻറ്ററിലോട്ട് വീണ്ടും പോവാണ്. സെൻറ്ററിൽ പോയിട്ട് നമുക്ക് ബുയ്യ അടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഞാൻ അവനൊരു ഇമോട്ട് ഇട്ട് കൊടുത്തു, സോറി ബ്രോ എന്നുള്ള രീതിയിൽ, എനിക്ക് എന്നെ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഒരു ഇമോട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ ഹിറ്റ് ലിസ്റ്റ് എടുക്കാമെന്നുള്ള പ്ലാനിൽ ഞാൻ അങ്ങോട്ട് ഓടി ഗൈസ്. ഹിറ്റ് ലിസ്റ്റ് എടുക്കട്ടെ ഗൈസ്. എന്തായാലും നമുക്ക് ഹിറ്റ് ലിസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഇവിടെ ഒരു ക്രേറ്റിൻ്റെ അടുത്ത് നിന്ന് ഒരുത്തനാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ തൊട്ടടുത്ത് നിന്നിട്ട് അവനാണെങ്കിൽ ഇന്നങ്ങ് മെഡടിക്കുക, മെഡല്ല, അവൻ നിന്ന് സാധനമൊക്കെ കളക്ട് ചെയ്യുക. അവിടെ ഞാൻ നിന്നിടത്താണോ നീ നിന്ന് കളക്ട് ചെയ്യുന്നത്, നാണം ഉണ്ടോടാ? ഓനെ അടിച്ചങ്ങ് പെട്ടിയാക്കി. അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പം ഞാൻ ബുയ്യ അടിച്ചു ഗൈസ്. എങ്ങനെയാ അറിയത്തില്ല, നേരത്തെ മൂന്ന് പേരുള്ളതായിരുന്നു, ഇപ്പോൾ രണ്ട് പേരേ ഉള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുത്തൻ സോണൗട്ടായി ചത്താണ്. സോ എന്തായാലും നമ്മൾ കളിയെടുത്തു, നമ്മൾ ബുയ്യ അടിച്ചു, പതിനഞ്ച് കില്ലും അടിച്ചു. Solo vs Squad-ലാണ്. സോ നിങ്ങൾ ഇതിനെ എനിക്കൊരു ലൈക്ക് അടിക്കുക ഗൈസ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ. സോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിനി നാളെ എന്തെങ്കിലും സ്പെഷ്യൽ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.